മുപ്പത് വയസ്സ് കഴിഞ്ഞവരിലെ മുട്ടുവേദന ഇല്ലാതാക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. മുപ്പതുകളിലും നാൽപ്പതുകളിലും പ്രായമുള്ള ആളുകളെ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്ന ഒന്നാണ് കാൽമുട്ട് വേദന. നയൻറ്റീസ് കിഡ്സ് എല്ലാം വയസ്സന്മാരായി എന്ന് നമ്മൾ കളിയാക്കാറുമുണ്ട്. എന്നാൽ ഈ വിഷയം അത്ര കളിയല്ല. ഈ മുട്ടുവേദന ശ്രദ്ധിച്ചില്ലെങ്കിൽ ഓസ്റ്റിയോ ആർത്രൈറ്റിസിന് വളരെ കാരണമായേക്കാമെന്നാണ് ഔലു സർവകലാശാലയിലെ ഗവേഷകർ നടത്തിയ പഠനത്തിൽ പറയുന്നത്. അതുകൊണ്ട് കാൽമുട്ടുകൾ സംരക്ഷിക്കാനും മുട്ടുവേദന അകറ്റാനും ജീവിതശൈലിയിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അവ എന്തൊക്കെയാണെന്ന് അറിയാം. വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, അമിത ശരീരഭാരം കാൽമുട്ട് സന്ധികളിൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കുകയും തേയ്മാനം ഉണ്ടാക്കുകയും ചെയ്യുന്നു. ശരീരഭാരം കുറയ്ക്കുന്നതും വ്യായാമം ചെയ്യുന്നതും കാൽമുട്ടിനെ ആരോഗ്യകരമായി നിലനിർത്താനും സഹായിക്കുമെന്ന് ഗവേഷകർ പറയുന്നു. രണ്ട്, പതിവായി വ്യായാമം ചെയ്യുന്നത് കാൽമുട്ടിന് ചുറ്റുമുള്ള പേശികളെ ശക്തിപ്പെടുത്തുകയും സന്ധികളുടെ സ്ഥിരത മെച്ചപ്പെടുത്തുകയും ചെയ്യുന്നു. എയറോബിക് വ്യായാമങ്ങൾ, നടത്തം, യോഗ എന്നിവ ശീലമാക്കുക. മൂന്ന്, ശാരീരിക പ്രവർത്തനങ്ങൾക്ക് മുൻപും ശേഷവുമുള്ള ശരിയായ വാമപ്പ് പരിക്കുകൾ ഉണ്ടാകുന്നത് തടയാൻ സഹായിക്കും. നാല്, ദീർഘനേരം ഇരിക്കുന്നത് കാൽമുട്ടിനെ താങ്ങി നിർത്തുന്ന പേശികളിൽ കാഠിന്യത്തിനും ബലഹീനതയ്ക്കും കാരണമാകും. ഡ്യൂട്ടിക്കിടെ ആണെങ്കിലും ഇടയ്ക്കിടെ നടക്കുന്നത് കാൽമുട്ട് സന്ധികളിലെ സമ്മർദ്ദം കുറയ്ക്കും. അഞ്ച്, സന്ധികളുടെ ലൂബ്രിക്കേഷന് ആവശ്യമായ ജലാംശം അത്യാവശ്യമാണ്. നിർജ്ജലീകരണം സൈനോവിയൽ ദ്രാവകം കുറയുന്നതിനും കാൽമുട്ട് സന്ധികളിലെ തേയ്മാനത്തിനും കാരണമാകും. ആറ്, കാൽസ്യം, വൈറ്റമിൻ ഡി എന്നിവയുടെ മതിയായ ഉപഭോഗം അസ്ഥികളെ ആരോഗ്യത്തോടെ നിലനിർത്തും. കാൽമുട്ടിന്റെ ആരോഗ്യത്തെ ബാധിക്കുന്ന ഓസ്റ്റിയോപീനിയ, ഓസ്റ്റിയോപൊറോസിസ് പോലുള്ള അവസ്ഥകൾ തടയുന്നതിലും ഈ പോഷകങ്ങൾ നിർണായക പങ്ക് വഹിക്കുന്നു. കാൽമുട്ടിൽ സ്ഥിരമായി അസ്വസ്ഥത അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഉടൻ തന്നെ ഒരു ആരോഗ്യ വിദഗ്ധനെ സമീപിക്കുക. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ ചാനലിലുണ്ട്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. Ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.